വയനാട് DCC treasurer NM വിജയന്റെയും മകന്റെയും ആത്മഹത്യയ്ക്ക് പിന്നാലെ കോൺഗ്രസിനെ കുരുക്കിലാക്കി നിയമനക്കോഴ വിവാദത്തിൽ കൂടുതൽ പരാതികൾ. സുൽത്താൻ ബത്തേരി അർബൻ ബാങ്കിൽ ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോൺഗ്രസ് നേതാക്കൾ 22 ലക്ഷം രൂപ വാങ്ങിയെന്നാണ് താളൂർ സ്വദേശി പത്രോസിന്റെ പരാതി. നിയമനക്കോഴ വിവാദത്തിൽ സുൽത്താൻ ബത്തേരി MLA IC ബാലകൃഷ്ണന്റെ രാജി ആവശ്യപ്പെട്ട് CPIM ഇന്നും പ്രതിഷേധം സംഘടിപ്പിച്ചു.
2014 മുതൽ 5 തവണകളായി 22 ലക്ഷം രൂപ നൽകിയിട്ടും ജോലി നൽകിയില്ലെന്നാണ് പത്രോസിന്റെ പരാതി. മകൻ എൽദോസിന് ബത്തേരി അർബൻ ബാങ്കിൽ പ്യൂൺ ജോലിക്ക് വേണ്ടിയാണ് കോൺഗ്രസ് നേതാക്കൾക്ക് പണം നൽകിയത്. പ്രാദേശിക നേതാക്കളായ പ്രേമൻ മലവയൽ, CT ചന്ദ്രൻ, സക്കറിയ മണ്ണിൽ എന്നിവർക്കെതിരെയാണ് പരാതി. DCC ട്രഷററായിരുന്ന NM വിജയന്റെ പേരും ഒപ്പമുള്ള ഉടമ്പടി കരാർ പരാതിക്കൊപ്പം നൽകിയിട്ടുണ്ട്.
ഓരോ ഘട്ടങ്ങളും നാളെ ആട്ടെ മറ്റന്നാളാട്ടെ അങ്ങനെ ആട്ടെ ഇങ്ങനെ ആട്ടെ എന്ന് പറഞ്ഞ് നടന്നു. ഇപ്പോൾ വിജയേട്ടൻ, അതേ പിന്നെ ചന്ദ്രേട്ടൻ, സക്കറിയ ഇവരൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇവരൊക്കെ ആരാ?
ഇവരൊക്കെ ഇവർ ഒരു ഗ്യാങ് ആണ് സാറേ. കോൺഗ്രസിൻ്റെ മുൻ പ്രവർത്തകരും ഇപ്പം നിലവിലുള്ള പ്രവർത്തകരും അറിയപ്പെടുന്നവരാണ് എല്ലാവരും.
നിലവിൽ പോലീസ് അന്വേഷണം നടക്കുന്നത് NM വിജയന്റെ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചാണ്. വിവിധ ബാങ്കുകളിലായി 14 അക്കൗണ്ടുകളുണ്ട്. വിജയന്റെ ബാധ്യത, നിക്ഷേപം, പണമിടപാടുകൾ എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കാൻ ബാങ്കുകൾക്ക് പോലീസ് നോട്ടീസ് നൽകി. വിജയൻ വിഷം വാങ്ങിയ ബത്തേരിയിലെ കടയിൽ നിന്നും പോലീസ് വിവരശേഖരണം നടത്തി. നിയമനക്കോഴ ഇടപാടിൽ കോൺഗ്രസ് ജില്ലാ നേതാക്കളെ ബന്ധിപ്പിക്കുന്ന തെളിവുകളൊന്നും പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. 24 വയനാട്.